biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എൻ്റെ ഒച്ചയൊക്കെ ഇടറിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സത്യമാണ്. കാരണം ഞാൻ കരഞ്ഞിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. എനിക്കറിഞ്ഞുകൂടാ, ഞാൻ നോർമലി ഞാൻ കരയുന്ന ഒരാളാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമുക്കെന്താ സഹിക്കാൻ പറ്റാത്ത ഒരു സങ്കടം പോലെയാണ് തോന്നിയത്. സത്യമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. കാരണം ബിഗ് ബോസ് അനീഷിനും ഷാനവാസിനും ഒരു ടാസ്ക് കൊടുത്തിരുന്നല്ലോ. ആ ടാസ്കിൽ ഷാനവാസ് ചെയ്തിട്ട് ഷാനവാസ് ഓൾറെഡി ഇറങ്ങിപ്പോയി, അവരുടെ ഫാമിലിയെ കണ്ടു കഴിഞ്ഞു. പക്ഷേ അനീഷിന് ടെൻഷൻ കാരണം ആദ്യം ആ ടൈൽ പെറുക്കി വെച്ചിട്ട് ആ പസിൽ ചെയ്ത് അത് കറക്റ്റാക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ബിഗ് ബോസ് അത് ഓക്കെ എന്ന് പറഞ്ഞ് അടുത്ത ടാസ്ക് കൊടുത്തു. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു സ്കെയിലെടുത്ത് കടിച്ചു പിടിച്ചുകൊണ്ട് 5 ഡൈസ് ഉണ്ട്. ഈ ഡൈസ് എടുത്ത് ഒന്നിന് മുകളിലൊന്നായിട്ട് വെച്ച്, അതായത് അപ്പുറം ഇപ്പുറം അപ്പുറം ഒരു സൈഡിലെ പെഡസ്റ്റലിൽ 3 ഡൈസും ഒരു സൈഡിലെ പെഡസ്റ്റലിൽ 2 ഡൈസും, ഇതെടുത്ത് 5 എണ്ണം കൂടെ ഒന്നിച്ചെടുത്ത് വേറെടുത്ത് കൊണ്ടിടണം. അയ്യോ, അനീഷ് കുറേ ട്രൈ ചെയ്തെന്ന് പറഞ്ഞാൽ എത്ര ട്രൈ ചെയ്തു എന്ന് നമുക്ക് തന്നെ മനസ്സിലാവത്തില്ല. അത്രയ്ക്ക് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തിട്ടും അവസാനവും പറ്റാണ്ടായപ്പോഴത്തേ അനീഷ് വിചാരിച്ചപ്പം ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, ഈ ടാസ്കിൽ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഫാമിലി മെമ്പേഴ്സിനെ കാണാൻ പറ്റത്തില്ല എന്ന്. അപ്പോൾ അനീഷ് വിചാരിച്ചു അമ്മയെ ആരെയും കാണാൻ പറ്റത്തില്ല. അമ്മ വന്നത് കാണുകയും ചെയ്തല്ലോ. അനീഷ് അവസാനം തളർന്ന് അവിടെ ഇരുന്ന് പോയി. കാരണം പല സമയത്തും ഈ ഇതുകൊണ്ട് അങ്ങ് ആ ടാസ്ക് അതിൻ്റെ എൻഡിലെത്തുമ്പോഴാണ് ഈ സംഭവം മറിഞ്ഞു പോകുന്നത്. അത് ഈ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാലറിയാം. ഞാനതുകൊണ്ടാണ് അത്രയും സ്ക്രീൻഷോട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. നമുക്കൂടെ കണ്ടു നിൽക്കുന്ന നമുക്ക് തന്നെ ഭയങ്കര ടെൻഷനോ പ്രഷറോ ഒക്കെ കയറുകയും അവസാനം തളർന്നിരുന്ന് ആ ഒരു ടാസ്ക് നടക്കുന്ന ആ ഏരിയയിൽ തളർന്നിരുന്ന് പോയി. അവസാനം ബിഗ് ബോസ് തന്നെ പറഞ്ഞു, ഓക്കെ, വീട്ടിലെ ഇവരുടെ അമ്മയോടും അനിയനോടും പറഞ്ഞു, കയറി നിങ്ങൾ രണ്ടുപേരും മാത്രം അനീഷിൻ്റെ അടുത്ത് കയറാൻ പറഞ്ഞു. അങ്ങനെ ഇവർ ടാസ്ക് ഏരിയയിൽ പോയി. കഴിഞ്ഞപ്പോഴേ ആളവിടെ തളർന്ന് വീണുപോയി. അവരുടെ അമ്മയ്ക്ക് ടെൻഷൻ, ഇനി എന്തെങ്കിലും മറ്റു ബുദ്ധിമുട്ടാണോ, ഇങ്ങനെ അത്രയും ടെൻഷൻ അടിച്ചില്ലേ. അങ്ങനെ വല്ലാത്തൊരു ഇപ്പം 2 ഫാമിലി വന്നു, രണ്ടും ഭയങ്കര ഇതായിരുന്നു. ഇനി എന്തായാലും ഒരു സന്തോഷം ഇതിനകത്ത് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത് ബിന്നിയുടെ ഫാമിലി വരുന്നൊരു promo കാണിച്ചിട്ടുണ്ട്. നൂബിൻ വരുമ്പം ഭയങ്കര റൊമാൻറ്റിക്കായിട്ടൊക്കെ വരുന്നുണ്ട്. അത് മാത്രം ഒരു സന്തോഷമാണെന്ന് തോന്നി. ഇത് കുറേ കടുപ്പമായിപ്പോയി എൻ്റെ ബിഗ് ബോസേ. നിങ്ങളില്ലേ കുക്കറിനകത്ത് വെച്ച് വേവിക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു ലാലേട്ടൻ പറഞ്ഞു കേട്ടപ്പോഴും ഇത്രയും വലിയ കുക്കറിനകത്ത് കയറ്റിയിടുമെന്ന് വിചാരിച്ചില്ല. ഇതൊക്കെ കുറച്ച് കൂടുതലായിപ്പോയി. ഒരു എക്സ്ക്യൂസ് കൊടുക്കാമായിരുന്നു, അത്രത്തോളം ട്രൈ ചെയ്തില്ലേ. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം.